ഞാനും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള ദാസേട്ടനും കൂടി ഒരു വഴിക്ക് പോകാൻ പുറപ്പെട്ടതായിരുന്നു. ഉമ്മനേഴിയിലെത്തിയപ്പോൾ ഒരു ചായ കുടിച്ചാലോ എന്നൊരു ആലോചനയായി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഷമീറിൻ്റെ കടയിൽ തന്നെ പോകാമെന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ മിക്കവാറും ഷമീറിൻ്റെ കടയിൽ പോയിട്ട് ചായയും എണ്ണക്കടികളൊക്കെ കഴിക്കാറുണ്ട്. ഉമ്മനേഴിയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു എണ്ണക്കടികൾ കിട്ടുന്ന ഏറ്റവും നല്ലൊരു കടയാണ് ഷമീറിൻ്റെ ഫേസ്ബുക്ക് ടീ സ്റ്റാൾ. വൈകുന്നേരം ആയതുകൊണ്ടും സ്കൂൾ വിടുന്നൊരു സമയമായതുകൊണ്ടും സ്കൂൾ കുട്ടികളുടെയൊക്കെ തിരക്ക് ഈ സമയത്തുണ്ടാവും. നല്ല രുചിയുള്ള എണ്ണക്കടികളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ കൂടുതൽ മായങ്ങളൊന്നും ചേർക്കാത്ത എണ്ണക്കടികളാണ്. പലപ്പോഴും വീട്ടിലേക്കൊക്കെ ഞാൻ ഇവിടുന്ന് പാർസലായിട്ട് വാങ്ങിക്കൊണ്ടുപോകാറുണ്ട്. എൻ്റെ ശൈലജയ്ക്കും മക്കൾക്കൊക്കെ ഷമീറിൻ്റെ കടയിലെ എണ്ണക്കടികൾ ഭയങ്കര ഇഷ്ടമാണ്. ഷമീർ ചായ ആറ്റിന് കാണാൻ തന്നെ വല്ലാത്തൊരു രസമാണ്, ഭംഗിയാണ്. അങ്ങനെ ഇന്നവിടെ എത്തി എന്താണ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊരു പഴംപൊരിയും അതുപോലെ ഒരു ലൈറ്റ് മധുരം കൂട്ടിയൊരു ചായ. അത് ഞാൻ പോകുമ്പോഴേക്ക് തന്നെ എന്നെ കണ്ടാൽ തന്നെ ഷമീർ ചായ ലൈറ്റ് എടുത്ത് മധുരം മധുരം കൂട്ടിത്തരും. എൻ്റെ ഇഷ്ടങ്ങൾ അവന് കുറേയൊക്കെ അറിയാം. അപ്പോൾ അതുപോലെ തന്നെ പല പലഹാരങ്ങളും ഞാൻ എന്താ കഴിക്കാന്നൊക്കെ ഏകദേശം അറിയാം. എന്തായാലും പുലാപ്പറ്റയിൽ ഉമ്മനേഴിയിൽ ഏറ്റവും ഫേമസ് ആയ ഈ കടയിൽ വീണ്ടും വീണ്ടും പോകാൻ തോന്നുന്നത് ഇവിടുത്തെ എണ്ണ പലഹാരങ്ങളുടെ ടേസ്റ്റ് കൊണ്ട് തന്നെയാണ്. സ്കൂൾ കുട്ടികളൊക്കെ നിറച്ചുണ്ടാവും ഈ സമയത്ത്. അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയി കഴിഞ്ഞാൽ പണിക്കാരുടെ തിരക്കും ഉണ്ടാവും. ഷമീർ ഇത് മാത്രമൊന്നല്ല ചെയ്യുന്നത്, കല്യാണങ്ങളുടെ അതുപോലെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് എന്നുള്ള ലെവലിലൊക്കെ ബൊഫെ പാർട്ടിയിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ എണ്ണക്കടികളും ഒക്കെ സുലഭമാണ്. ദാസേട്ടൻ ഒരു കടിയല്ല രണ്ട് കടി എടുത്ത് കഴിച്ചു. ഒരു പഴംപൊരിയും പിന്നെ ഒരു ഉഴുന്നുവടയും. ഞാനൊറ്റ കടിയിൽ തീർത്തു. കാരണം ഒരു പഴംപൊരി കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും. അത്രയും നല്ല വലിപ്പമൊക്കെയുള്ള നല്ല ടേസ്റ്റുള്ള പഴംപൊരികളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ബോണ്ടയും അതുപോലെ സുഖീനൊക്കെയാണ്. ഇന്നതവിടെ ആയി വരുന്നുള്ളൂ. അതുപോലെ തന്നെ മുട്ട ബജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ആൾ ഞാൻ പോയപ്പോഴേ നല്ല നാടൻ കുരുമുളക് പൊടിച്ച് മുട്ട ബജിയുടെ നടുവിലിട്ട് മുട്ടയിലിട്ട് അതിങ്ങനെ എന്താ പറയുക മൊരിച്ചെടുക്കുമ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതിൻ്റെ വാസന കേട്ട കഴിക്കാനും തോന്നും. എന്തായാലും ഉമ്മനയിൽ നിന്ന് കല്ലടിക്കോട്ടേക്ക് പോകുന്ന വഴിയിൽ തുടക്കത്തിൽ തന്നെയാണ് ഫേസ്ബുക്ക് ഡിജിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഷമീറിൻ്റെ എണ്ണക്കടികൾ ആവശ്യമുള്ളവർക്ക് ഷമീറിനെ കോൺടാക്റ്റ് ചെയ്യാം. പരിപാടികളിലൊക്കെ എണ്ണക്കടികൾ ഇദ്ദേഹം കൊടുക്കാറുണ്ട്, ഓർഡർ എടുക്കാറുണ്ട്. കല്യാണങ്ങളും അതുപോലെ പോയി ഈ ടീ സ്റ്റാള് ബൊഫെ പാർട്ടിയിലൊക്കെ ഉണ്ടാവാറുണ്ട്. എന്തായാലും അദ്ദേഹത്തിനെ നേരിട്ട് കാണുക, ഈ എപ്പോഴെങ്കിലും ഈ വഴിക്ക് വരുന്ന സമയത്ത് ഇവിടെ നിർത്തി ഒരു ചായ കുടിക്കുക, എണ്ണക്കടികളൊക്കെ കഴിക്കുക. കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ. കാരണം ഞാൻ അവർക്കറിയാം ഇത് പിറ്റേ ദിവസം എന്തായാലും ഫേസ്ബുക്കിലൊക്കെ വരുന്നത്. പിറ്റേ ദിവസമല്ല, ഇന്ന് തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലെത്തിക്കുക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഷമീറിൻ്റെ ഫേസ്ബുക്ക് ടീ സ്റ്റാൾ ഒന്ന് ശ്രദ്ധിക്കപ്പെടട്ടെ. രാവിലെ ടിഫിനുണ്ട് കേട്ടോ, ഇഡ്ഡലി, സാമ്പാർ, ചട്നി, അതുപോലെ പുട്ടും കടലയും. അതും കഴിക്കാൻ ഇവിടെ ആളെത്താറുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരു ദിവസമെങ്കിലൊക്കെ ഇത് കഴിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വഴിക്കൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഷമീറിൻ്റെ ഫേസ്ബുക്ക് ടീ സ്റ്റാൾ ചോദിച്ചറിഞ്ഞ് നിങ്ങൾ അവിടെ എത്തണം. കല്ലടിക്കോട് പുലാപ്പറ്റ വഴിക്കൊക്കെ പോകുന്നവർ ഉണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും കയറണം. അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ കഴിക്കണം. രാവിലെ ആണെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറുണ്ട്, പുട്ടും കടലയുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും വരണേ.